Hello babies, welcome to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സോസറിൻ്റെ ഗെയിം നടക്കുന്നുണ്ട് ഗേൾസിൻ്റെ. അപ്പം നമുക്ക് ബ്ലൂ ടീമും ഗ്രീൻ ടീമും ഉണ്ട്. പക്ഷേ ഓഡിയൻസായിട്ട് അങ്ങനെയൊന്നും ആരുമില്ല, എണ്ണിപ്പറക്കാൻ ഒരു 10 പേര് കാണും. പക്ഷേ ഇത് മാച്ചാണ്, ഒറിജിനൽ മാച്ചാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ കുറച്ച് വ്യൂസ് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് കളിയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഗ്രീൻ ടീമും ബ്ലൂ ടീമും. ഇത് ഈ സൈഡ് ഗ്രീൻ ടീമിൻ്റെ കോർട്ടും ഈ ഒരു സൈഡ് ബ്ലൂ ടീമിൻ്റെ കോർട്ടുമാണ്. ഇപ്പം നമ്മുടെ ബോൾ ഇരിക്കുന്നത്, നമ്മുടെ ബോൾ പറന്നു വരുന്നു. നമ്മുടെ ബോൾ ഇരിക്കുന്നത് ഗ്രീൻ ടീമിൻ്റെ കയ്യിലാണ്. ബ്ലൂ ടീമിൻ്റെ കയ്യിലാണ് ഇപ്പം ബോൾ ഇരിക്കുന്നത്. എൻ്റെ ദൈവമേ, എന്ത് ദൂരത്തോട്ടാണ് ബോൾ എറിയുന്നത് നോക്ക്. അത്യാവശ്യം ഈ രണ്ട് ടീംസ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. നല്ല കോർഡിനേഷൻ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ടീമുകൾ തമ്മിൽ. സൂം ചെയ്യുമ്പോൾ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറച്ച് കുറവാണ്, അതാണ് ക്ലിയർ ആവാത്തത്. ഓ, ഗ്രീൻ ടീം തട്ടുമോ നോക്കാം. ഇല്ല, നമ്മുടെ ബ്ലൂ ടീം. ഓ, അതത്ര പൊങ്ങിയില്ല. ഇപ്പം നമ്മുടെ ബോൾ ഇരിക്കുന്നത് ഗ്രീൻ ടീമിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഗ്രീൻ ടീമിൻ്റെ കയ്യിലാണ് ബോൾ ഇരിക്കുന്നത്. ഓ, ഒരു ബോളിന് വേണ്ടിയിട്ട് രണ്ട് ടീംസും തമ്മിലോടുന്നു. ഓ, സീൻ സീൻ സീൻ. ഇപ്പം നമ്മുടെ ബോൾ ഇരിക്കുന്നത് ഗ്രീൻ ടീമിലാണ്. നമുക്ക് ഗ്രീൻ ടീം അടിക്കുമോ നോക്കാം. അയ്യോ, ജസ്റ്റ് മിസ്. ഗ്രീൻ ടീമിൻ്റെ ബോൾ കോർട്ടിലടിച്ചില്ല. ഇതാണ് ഇവിടുത്തെ ഓഡിയൻസ് എന്ന് പറയുന്നത്. ഇത്രയും പേര് എണ്ണി എണ്ണി പറക്കാൻ 10 പേര് കാണും, അത്രേ ഉള്ളൂ ഇവിടുത്തെ ഓഡിയൻസ്. ഓ, തലയും കൊണ്ടൊക്കെ ഇരിക്കുന്നു. ബ്ലൂ ടീമിൻ്റെ കയ്യിലാണ് ബോൾ. ഗ്രീൻ ടീം ക്യാച്ച് ചെയ്തു. ഈ കുട്ടി അത്യാവശ്യം നന്നായിട്ട് ബോൾ എറിയുന്നുണ്ട്. ഇപ്പോൾ ബ്ലൂ ടീമിൻ്റെ കയ്യിലാണ് ബോൾ. ഒരു ഗോളെങ്കിലും അടിച്ചാൽ കൊള്ളാമായിരുന്നു. ഗ്രീൻ ടീം അത്യാവശ്യം നന്നായിട്ട് അടിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ലക്കില്ല തീരെ. അവരടിക്കുന്ന ബോളൊന്നും കോർട്ടിലടിക്കുന്നില്ല, പുറത്തുകൂടൊക്കെയാണ് പോകുന്നത്. ഓ, ഗ്രീൻ ടീം അത്യാവശ്യം നല്ല ബോൾ. നമുക്ക് നോക്കാം. ഗ്രീൻ ടീം ബോയോ ബോൾ പോയി. ഓ, ബ്ലൂ ടീം ക്യാച്ച് ചെയ്തു. ഓ, സി സി സി.
അപ്പം ഗെയിം എപ്പോൾ തീരുമെന്ന് നമുക്കറിയത്തില്ല, കുറേ താമസിക്കും. അപ്പം നമ്മൾ വിചാരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പം നിലവിൽ ഗ്രീൻ ടീമിന്റെ സ്കോർ എന്ന് പറയുന്നത് 2ഉം ബ്ലൂ ടീമിന്റെ 1ഉം ആണ്. അപ്പം ആര് ജയിക്കും തോൽക്കും നമുക്കറിയില്ല. നമ്മൾ ഇറങ്ങി. അപ്പം നല്ലൊരു ഗെയിമായിരുന്നു, നല്ലൊരു ടീം വർക്ക് അവർക്കുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്ത വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. Till then, bye bye, happy peace, signing off.